അങ്ങനെ നമ്മുടെ നയന കരളൊക്കെ പകുത്തു നൽകി സർജറിയൊക്കെ കഴിഞ്ഞ് എല്ലാം സുഖമായി നയന തൻ്റെ സ്വന്തം വീട്ടിലേക്കും ദേവയാനി അനന്തപുരിയിലേക്കും ആണ് ട്ടോ പോകുന്നത്. അതുകൊണ്ട് തന്നെ ദേവയാനിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ജലജയും ജാനകിയും അനാമികയും നവ്യയും കൂടെയാണ് ട്ടോ നോക്കുന്നത്. അങ്ങനെ ഈ ഒരു അവസരത്തിൽ നവ്യ നന്നായിട്ട് നമ്മുടെ ദേവയാനിയെ നോക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ കുറേ നാൾ നീണ്ടു പോവാണ്. ദേവയാനിയുടെ പോലെ തന്നെ റെസ്റ്റിലാണ് ട്ടോ നയനയും. അങ്ങനെ എല്ലാവരും ഓരോ പ്രശ്നങ്ങളും ബഹളമൊക്കെ ആയിട്ട് തുടർന്ന് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദർശവും ജയനും അജയനും അഭിയും അനിയും ഒക്കെ ഏകദേശം മലക്ക് പോകാനുള്ള സമയമൊക്കെ ആയി തുടങ്ങിട്ടോ. ഈ ഒരു സമയത്ത് നവ്യ നയനയെ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നയനയോട് ചോദിക്കുകയാണ് നവ്യ, അല്ല നയനെ, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നവ്യ ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്നത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നുണ്ട് കേട്ടോ. ദേവയാനി അപ്പോഴേക്കും എഴുന്നേറ്റ് നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നയന പറയാണ്, കുഴപ്പമില്ല ചേച്ചി, ഞാനിപ്പോൾ ഓക്കെയാണ്. അമ്മക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ അമ്മായിയമ്മക്ക് ഒരു കുഴപ്പവുമില്ല, പതിയെ പതിയെ എഴുന്നേറ്റ് നടക്കുന്നൊക്കെയുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അവളുണ്ടല്ലോ ആ അനാമിക, അവൾക്ക് എഴുന്നേറ്റ് പോലും നടക്കാൻ വയ്യാന്ന് പറഞ്ഞ് നടക്കുക, ജോലി ചെയ്യാതിരിക്കാനുള്ള അടവാ. എപ്പോഴും കിടന്നുറക്കവും ഫുഡടിയും, കുറച്ചു നേരം പോലും നിന്റെ അമ്മായിയമ്മയുടെ അടുത്ത് ഇരിക്കാൻ പോലും അവൾക്ക് അവൾ തയ്യാറല്ല. എന്നിട്ട് പോലും നിന്റെ അമ്മായിയമ്മ നിന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, ഇപ്പോഴും ഇഷ്ടം അവളോടാ, ആ അനാമികയോട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ട് നയന പറയാണ്, അതൊക്കെ നമുക്കറിയാലോ ചേച്ചി, നമ്മളെന്തിനാ നമ്മളെന്തിനാ ആ കാര്യത്തിലൊക്കെ വെറുതെ കയറി ഇടപെടാൻ നിൽക്കുന്നത്? അവർ എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, ഞാൻ പ്രതിഫലം കിട്ടുമെന്ന് ഓർത്തുകൊണ്ടൊന്നുമല്ല ഇങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ അമ്മ എന്നെ സ്നേഹിച്ചാൽ എനിക്കത്രയും സന്തോഷം, അത് മാത്രമേ ഉള്ളൂ. ആദർശേട്ടൻ്റെ അമ്മയെ രക്ഷിക്കാൻ പറ്റിയാൽ ആദർശേട്ടന് എന്നോട് സ്നേഹമുണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് മാത്രവുമല്ല, ഒരാളുടെ ജീവനല്ലേ നമുക്ക് വലുത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയാണ്, ആ നിൻ്റെ മനസ്സൊന്നും നിൻ്റെ അമ്മായിയമ്മക്കില്ലാതായി പോയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മായിയമ്മ അമ്മായിയമ്മ എന്ന് പറയുന്നത് കേൾക്കുന്നത് കൊണ്ട് തന്നെ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ച് ചെവി കൊടുക്കുകയാണ് കേട്ടോ ദേവയാനി, ഇവളെന്താ ഈ പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി. നവ്യ വീണ്ടും പറയുന്നുണ്ട്, ആദ്യം നീ നിൻ്റെ അമ്മായിയമ്മക്ക് ബ്ലഡ് കൊടുത്തു, അപ്പോഴും അവരതറിഞ്ഞില്ല, ഈ വീട്ടിലെ മറ്റു ചിലരും അറിഞ്ഞില്ല ആ പുണ്യപ്രവൃത്തി ചെയ്തത് നീയാണെന്ന്. എന്നിട്ടും അവർ നിന്നെ ഇത്രയും കാലം തെറി പറഞ്ഞു. ശേഷം മറ്റാരും ചെയ്യാത്ത പ്രവൃത്തിയാ കരൾ ദാനം ചെയ്തു. സ്വന്തം അമ്മായിയമ്മ സ്വന്തം അമ്മായിയമ്മക്ക് നീ നിന്റെ ജീവൻ പോലും പകുത്തു കൊടുത്തിട്ട് അതുപോലും അവർ മനസ്സിലാക്കുന്നില്ലല്ലോ. നീ ഇപ്പോൾ വീട്ടിലിരിക്കുന്നതാ എല്ലാവർക്കും പ്രശ്നം, ജോലി ചെയ്യാൻ മടിയായിട്ട് നിൽക്കുകയാണെന്നാ എല്ലാവരും പറയുന്നത്. പക്ഷേ സ്വന്തം ശരീരം കീറി മുറിച്ച് അവിടെ പോയി റെസ്റ്റ് എടുക്കുകയാണെന്ന് ഇവിടെ ആരും അറിയുന്നില്ലല്ലോടി എന്നൊക്കെ പറഞ്ഞ് നവ്യ സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ആകെപ്പാടെ ഷോക്കേറ്റ പോലെ വിറളി വെളുത്ത് നിൽക്കുകയാണ് കേട്ടോ ഇതെല്ലാം കേൾക്കുന്ന നമ്മുടെ ദേവയാനി. അപ്പോഴാണ് ദേവയാനി അറിയുന്നത് ശരിക്കും നയനയാണ് തനിക്ക് ബ്ലഡ് തന്നതും അതുപോലെ തന്നെ ലിവറും തന്നത് എന്നുള്ള കാര്യം. അത് വിശ്വസിക്കാനാവാതെ സ്റ്റക്കായ പോലെ നിൽക്കുകയാണ് ദേവയാനി. നവ്യ വീണ്ടും പറയുന്നുണ്ട്, ഞാനിപ്പോൾ അമ്മായിയുടെ കാര്യമൊക്കെ നല്ല പോലെ ശ്രദ്ധിക്കാറുണ്ട്, ഫുഡൊക്കെ താമസിച്ചാണ് ഇപ്പോൾ കിട്ടുന്നത്, എല്ലാവർക്കും ഇപ്പോൾ മരുന്നും ഗുളികയും ഒക്കെ താമസിച്ചാണ് കൊടുക്കാറ്. കാരണം അവർ മൂന്ന് പേരും അടുക്കളയിൽ കയറിയിട്ട് ഒന്നും തന്നെ നടക്കുന്നില്ല. നീ ഒറ്റൊരാൾ ചെയ്തിരുന്ന പണി ഇപ്പോൾ മൂന്ന് പേരും കൂടെ ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ല. അനാമികയാണെങ്കിലോ ഏത് നേരവും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉറക്കാം. തലവേദന വയറുവേദന എന്നൊക്കെ പറഞ്ഞ് പതുക്കെ റൂമിലോട്ട് കയറും. പിന്നെ വൈകുന്നേരം കഴിക്കാൻ നേരെ ഇറങ്ങി വരത്തുള്ളൂ. എൻ്റെ അമ്മായി അമ്മയുടെയും ജാനകി അമ്മായിയുടെയും പതുപ്പിളക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ നവ്യ. അപ്പോൾ നയന പറയാണ്, സൂക്ഷിക്കണം ചേച്ചി, ഇപ്പം ഞാനും അവിടെയില്ല. ഈ അവസരത്തിൽ അവൾക്ക് ചേച്ചിയെ ഉപദ്രവിക്കാൻ കിട്ടുന്ന അവസരമാണ്. അതുകൊണ്ട് അവൾ ഏത് വിധേനയും ഉപദ്രവിക്കാൻ നോക്കും. ചേച്ചി ശ്രദ്ധിച്ചേക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നയനെ. അന്ന് പാലിൽ അനാമിക വിഷം ചേർത്തത് പോലെ ഇനിയിപ്പോൾ എപ്പോഴും അങ്ങനെയുണ്ടാവോ എനിക്കൊരു കണ്ണുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നേരവും ഞാൻ അടുക്കളയിൽ ചുറ്റിപ്പറ്റി നടക്കാറുണ്ട്. എനിക്ക് വേണ്ട ആഹാരങ്ങൾ ഞാൻ തന്നെയാണ് ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ എല്ലാവർക്കും എടുത്ത് വെച്ചേക്കുന്നത് മാത്രമേ ഞാനും കഴിക്കാറുള്ളൂ. സെപ്പറേറ്റ് ആയിട്ട് ഒരാഹാരം പോലും നീ പോയതിൽ പിന്നെ ഞാൻ ഇവിടുന്ന് കഴിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ട് ദേവയാനി ആകെപ്പാടെ ഷോക്കേറ്റ പോലെ നിൽക്കുകയാണ്. അപ്പോൾ പാലിൽ വിഷം കലർത്തിയതും അനാമിക തന്നെയാണോ എന്ന് ദേവയാനി മനസ്സിൽ ഓർക്കുന്നുണ്ട്. നവ്യ പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ ആരുടെ മനസ്സൊന്നും മാറാൻ പോകുന്നില്ല. നമ്മളൊക്കെ ഒന്നുമില്ലാത്തടത്ത് നിന്നാണല്ലോ വന്നത്. അതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. നമ്മൾ ക്യാഷ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വളഞ്ഞ വഴി സ്വീകരിച്ചാലും ഇവർക്കൊന്നും ഒരു പ്രശ്നവും കാണില്ലായിരുന്നടി. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. വരാൻ പോകുന്ന ഒന്നും വഴിയിൽ തങ്ങില്ലല്ലോ. എൻ്റെ ഒരു ബുദ്ധിമോശം കൊണ്ട് എല്ലാം സംഭവിച്ചു പോയതാ. ഞാൻ ആ ക്യാഷുകാരനെ ആഗ്രഹിച്ചത്, ആദർശേട്ടനെ വലയിൽ വീഴ്ത്തിയതും പിന്നെ അഭിയുമായിട്ട് ഒളിച്ചോടി പോയതും ആ സാഹചര്യത്തിലല്ലേ നിനക്ക് ആദർശേട്ടനെ കെട്ടേണ്ടി വന്നത്. പിന്നെ നമ്മളെ നന്ദു, നന്ദു അല്ലല്ലോ അനിയല്ലേ നന്ദുവിനെ ആദ്യം സ്നേഹിച്ചത്. പിന്നെ അവർ പരസ്പരം ഇഷ്ടപ്പെട്ടു പോയി. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മളാരും സ്വത്ത് മോഹിച്ചൊന്നുമല്ല ഇതൊക്കെ ചെയ്തത്. ഞാനാ തെറ്റുകാരി, ഞാൻ മാത്രാ തെറ്റുകാരി. എന്നിട്ട് ശിക്ഷ അനുഭവിക്കുന്നതോ നീയും എന്ന് പറയാൻ കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, ചേച്ചി ഇപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കേണ്ട. എനിക്കിതിൽ ഒരു കുഴപ്പവുമില്ല. എന്നെ ആദർശേട്ടൻ ഇപ്പോൾ നന്നായിട്ട് തന്നെയാണ് നോക്കുന്നത്. എനിക്ക് അത് മാത്രം മതി. ഇപ്പോൾ ഇവിടുത്തെ ചിലവുകളും നമ്മുടെ കാര്യങ്ങളും എല്ലാം ആദർശേട്ടനല്ലേ നോക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നുണ്ട് നയന. അത് ശരിയാ, ഇപ്പോൾ ആദർശേട്ടൻ നിന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു ചെയ്യുന്നുണ്ടല്ലോ. അത് തന്നെ വലിയ സൗഭാഗ്യം. എനിക്കാ നയനെ അതുപോലും ഇല്ലാത്തത്. എൻ്റെ ഭർത്താവ് എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന് പോലും അവന് ഓർമ്മയില്ല. എനിക്ക് പേടിയാ. ഉറങ്ങുമ്പോൾ പോലും അവൻ എന്നെ കഴുത്ത് കഴുത്ത് ഞെരിച്ച് കൊല്ലുമോന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. എൻ്റെ കുഞ്ഞിനെ ശ്വാസം മുട്ടിക്കോ എന്നൊക്കെ എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയാം കേട്ടോ. അങ്ങനെ നവ്യ അവിടുന്ന് കരഞ്ഞ് സം കരഞ്ഞുകൊണ്ട് സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി ഇതൊക്കെ കേട്ടിട്ട് ആകെപ്പാടെ തളർന്ന അവസ്ഥയിൽ റൂമിലേക്ക് പോവാണ് കേട്ടോ. നവ്യ പറയാണ്, ശരിയടി, ഞാൻ വൈകുന്നേരം വിളിക്കാം. ഞാൻ നിൻ്റെ അമ്മായിയമ്മയുടെ അടുത്തേക്ക് ചെല്ലട്ടെ. ആ അനാമിക ഒന്നും ശ്രദ്ധിക്കുന്നില്ല. എന്തെങ്കിലും അവർക്ക് വേണം എന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അതേ ചേച്ചി, എൻ്റെ അഭാവത്തിൽ ചേച്ചി വേണം എല്ലാം ചെയ്യാൻ. എന്നെ കുറ്റം പറയുന്നൊന്നും സാരമില്ല. ചേച്ചി അതൊക്കെ വിട്ടുകള. ചേച്ചി അമ്മയുടെ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അമ്മ എന്ത് പറഞ്ഞാലും ചേച്ചി അതൊന്നും മെയിൻറ്റ് ചെയ്യണ്ടെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ നിന്റെ കാര്യം നോക്കി റെസ്റ്റ് എടുക്ക് എന്നൊക്കെ പറഞ്ഞ് നവ്യ ഫോൺ കട്ട് ചെയ്യാണ്.
അങ്ങനെ നവ്യ നേരെ ദേവയാനിയുടെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദേവയാനി ഇങ്ങനെ തളർന്നിരിക്കുന്നത് കാണുമ്പോൾ നവ്യ ചോദിക്കുകയാണ്, അയ്യോ അമ്മായി എന്ത് പറ്റി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലെന്ന് പറയാണ്. അല്ല, എനിക്കന്ന് ബ്ലഡ് തന്നത് ആരാണ് നവ്യക്ക് അറിയോന്ന് ചോദിക്കുമ്പോൾ അത് അതെനിക്കറിയില്ല അമ്മായി എന്ന് പറയുന്നുണ്ട് നവ്യ. അതെന്താ നിനക്കറിയാത്തതെന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാനന്ന് ഹോസ്പിറ്റലിലൊന്നും വന്നില്ലല്ലോ, പിന്നെ ഒരു കാര്യവും ഞാൻ അറിഞ്ഞിട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. ആ അത് പോട്ടെ, എനിക്ക് ലിവർ തന്ന ആളെ നിനക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അത് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല അമ്മായി. അതെന്താ നിനക്കറിയാത്തത്, നിനക്കറിയാവുന്ന ആൾ തന്നെയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇല്ല അമ്മായി, സത്യമായിട്ടും എനിക്കറിയില്ല, ഇവിടെയുള്ള ആർക്കും അങ്ങനെയൊന്നും അറിയില്ല അമ്മായി. ആദർശേട്ടനും ജയമാമനും മാത്രമേ അവരെ അറിയുകയുള്ളൂ. ആരോ ഒരാൾ മുമ്പോട്ട് വന്നു, അവർ ക്യാഷ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ഒരു പെൺകുട്ടിയാ, അവള് നയനയുടെയൊക്കെ പ്രായം തോന്നുമെന്നാ പറഞ്ഞത്. ആ പെൺകുട്ടി കല്യാണമൊക്കെ കഴിഞ്ഞു കഴിച്ച കുട്ടിയാ. ആ കുട്ടിക്ക് നല്ല മനസ്സ് തോന്നി, അതുകൊണ്ടാ അമ്മായിയെ സഹായിച്ചത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അതിലൊന്നും ഒരു മാച്ചിങ് ഇല്ലല്ലോ നവ്യേ. വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടി, ഇഷ്ടം പോലെ ക്യാഷുള്ള കുടുംബത്തിലെ ഒരു കുട്ടി, ആ ഒരു കുട്ടി ഒന്നും നോക്കാതെ അവളുടെ സൗന്ദര്യം പോലും ശ്രദ്ധിക്കാതെ വന്ന് കരൾ ദാനം ചെയ്യാന്നൊക്കെ പറയും പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നവ്യ ചോദിക്കുകയാണ്, അല്ല അമ്മായി, അമ്മായിക്ക് എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സംശയം, ഇപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ ചോദി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല ഒന്നുമില്ല, ഞാൻ അറിയാൻ ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചതാ, എനിക്ക് ജീവൻ തന്ന ആളെ എനിക്കുമൊന്ന് അറിയണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം നവ്യ പറയാണ്, അത് പിന്നേന്ന് പറയുമ്പോഴേക്കും എന്താ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മായി, എന്നാ ശരി, ഞാൻ പുറത്ത് നിൽക്കാം, അമ്മായിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ റൂമിലേക്ക് പോവാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നവ്യ അറിയാതെ എന്തെങ്കിലും സത്യം വിളിച്ച് പറഞ്ഞേക്കുമോ എന്ന് പേടിച്ച് പെട്ടെന്ന് അവിടുന്ന് പോവാണ് കേട്ടോ. അമ്മായിക്ക് എന്തോ സംശയമുള്ളത് പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ. ആ എന്തായാലും അത് നല്ലതിനാ, ഞാൻ എന്തായാലും ഇത് ആരോടും പറയാൻ നിൽക്കുന്നില്ല എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞ് അവളുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി മനസ്സിലോർക്കുകയാണ്, ശരി, ഇവൾക്കും ജയേട്ടനും ആദർശേട്ടനും അതുപോലെ നയനക്കും മാത്രമേ അറിയത്തുള്ളൂ എന്ന് തോന്നുന്നു, പിന്നെ അവളുടെ വീട്ടുകാർക്കും. എനിക്ക് കരളും ബ്ലഡും നൽകിയത് അവളാണെന്ന് മറ്റാർക്കും അറിയില്ലായിരിക്കും. ഒരു പക്ഷേ അച്ഛനും അമ്മയ്ക്കു പോലും അറിയില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അവർക്കറിയായിരുന്നെങ്കിൽ അവരെങ്കിലും പറയായിരുന്നല്ലോ. അപ്പോൾ നയന തന്നെയാണല്ലേ എനിക്ക് ലിവറും ബ്ലഡും എല്ലാം തന്നത്, എൻ്റെ ജീവൻ തിരിച്ചു തന്നത് അവളാണല്ലേ. ഇത്രയും കാലം ഞാൻ നയനയെ വെറുതെ സംശയിക്കായിരുന്നോ എന്നൊക്കെ ദേവയാനി ഓർക്കുകയാണ്. എന്തായാലും സത്യം എന്താണെന്ന് എനിക്കറിയണം. നയന തന്നെയാണോ എനിക്ക് കരൾ നൽകിയതും എനിക്ക് ബ്ലഡ് നൽകിയതും എന്ന സത്യം എനിക്കറിഞ്ഞേ പറ്റൂ എന്നിങ്ങനെ ദേവയാനി ആലോചിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. ആ വല്യമ്മേ, വല്യമ്മ എഴുന്നേറ്റിരിക്കുകയാണോ? എന്താ വല്യമ്മേ, വല്യമ്മക്ക് എന്തെങ്കിലും വേണോന്ന് ചോദിക്കുകയാണ്. എനിക്കിപ്പോൾ കുളിക്കണം, കുറച്ച് വെള്ളം ചൂടാക്കി വെക്കുമോ എന്ന് ചോദിക്കുമ്പോൾ വല്യമ്മേ അതിന് ഹീറ്റർ ഉണ്ടല്ലോ ഇവിടെ അനാമിക പറയുമ്പോൾ ഹീറ്റർ വർക്കാവുന്നില്ല, അതുകൊണ്ടാണ് ദേവയാനി പറയുന്നതും.
എൻ്റെ റൂമിലെ ഹീറ്റർ വർക്കാവുന്നുണ്ട് വല്യമ്മേ, ഞാൻ അവിടുന്ന് ഒരു ബക്കറ്റ് വെള്ളം ചൂടാക്കി കൊണ്ടുവരാം. ആ അതിൻ്റെ കൂടെ താഴേക്ക് പോയിട്ട് തലയിലിടാൻ കുറച്ച് എണ്ണയും അതുപോലെ എനിക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സും ഫുഡും ഒക്കെ റെഡിയാക്കി വെക്കണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം അനാ അനാമിക മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്, ഇവരെന്താ ഒരുമാതിരി സെർവൻറ്റിനോട് പറയുന്ന പോലെയൊക്കെ. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ വല്യമ്മേ, എനിക്ക് നല്ല തലവേദനയായിരുന്നു, ഞാൻ റൂമിൽ കിടക്കായിരുന്നു, വല്യമ്മക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ വന്നേ ഉള്ളൂ. ചൂടുവെള്ളം ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. പിന്നെ ഞാൻ ജാനകി അമ്മയെ പറഞ്ഞു വിടാം, അമ്മ വന്ന് കുളിപ്പിക്കും, എനിക്ക് നല്ല തലവേദനയാ വല്യമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ശരി മോളെ. പിന്നെ മോളെ ഒരു കാര്യം കൂടി. എന്താ വല്യമ്മേ? അല്ല, മോളുടെ ബ്ലഡ് ഗ്രൂപ്പും എൻ്റെ ബ്ലഡ് ഗ്രൂപ്പും ഒന്നാണല്ലോ. അതേ വല്യമ്മേ, ഇപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചായിരുന്നു. ഇപ്പോൾ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞല്ലോ. ഇപ്പോൾ കുറച്ചുകൂടി ബ്ലഡിൻ്റെ ആവശ്യമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഹോസ്പിറ്റലിലേക്ക് ചെല്ലണം പോലും, മോളെയും കൂടി ചെല്ലാനാ പറഞ്ഞത്. അങ്ങനെയാവുമ്പോൾ മോളുടെ ശരീരത്തിലെ ബ്ലഡ് എടുക്കാലോ എന്ന് പറയുമ്പോൾ അപ്പോഴേക്കും അനാമിക ആകെപ്പാടെ അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അയ്യോ വല്യമ്മേ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ക്ഷീണം തളർച്ചയൊക്കെയാണെന്ന്. എൻ്റെ ശരീരത്തിൽ ബിലിറൂബിൻ്റെ അളവൊക്കെ കുറവാ, അതുകൊണ്ട് എനിക്ക് ബ്ലഡ് തരാൻ പറ്റില്ലെന്നാ അന്ന് അവർ പറഞ്ഞതെന്നൊക്കെ അനാമിക തട്ടിവിടുമ്പോൾ, അങ്ങനെയൊന്നും ഇല്ല മോളെ, അതൊക്കെ സെറ്റാക്കാൻ ഡോക്ടർമാർക്കറിയാം, നമുക്ക് ഉച്ച കഴിയുമ്പോൾക്ക് പോയേക്കാം, മോളെ റെഡി ആയിക്കോ, നമുക്ക് ബ്ലഡ് എടുക്കാമെന്ന് പറയുമ്പോൾ പറ്റില്ല വല്യമ്മേന്ന് പറയാണ്. പറ്റില്ലെന്നോ? അതെന്താ മോളെ? മോളല്ലേ പറഞ്ഞത് മോൾ എനിക്ക് ലിവർ തരാൻ തയ്യാറാണെന്ന്, പിന്നെ കുറച്ച് ബ്ലഡിനാണോ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോഴേക്കും അനാമിക പറയാണ്, അതല്ല വല്യമ്മേ, എനിക്ക് പേടിയാ, അങ്ങനെ ബ്ലഡ് തരാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല, ഇതുവരെ ഞാൻ ആർക്കും ബ്ലഡ് കൊടുത്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ അല്ലേ പഠിക്കുന്നത്, മോൾക്ക് പത്തിരുപത്തിരണ്ട് വയസ്സായില്ലേ എന്ന് പറയുമ്പോൾ, അല്ല വല്യമ്മേ, ഞാൻ പോയി ചൂടുവെള്ളം എടുത്തുകൊണ്ട് വരാം, ഞാൻ അച്ഛനോട് പറഞ്ഞ് ബ്ലഡ് തരാൻ ഒരാളെ ഏർപ്പാടാക്കാം, അതുപോലെയെന്ന് ചോദിക്കുകയാണ്. എന്നാൽ പിന്നെ അങ്ങനെ ആയാലും മതി മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. അങ്ങനെ അനാമിക റൂമിൽ നിന്നും ഇറങ്ങിപ്പോവാണ്. പിന്നെ ബ്ലഡ് കൊടുക്കണം പോലും, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നും പിറുപിറുത്തു കൊണ്ടാണ് കേട്ടോ അവൾ അവളുടെ റൂമിലേക്ക് പോകുന്നത്. ഈ സമയത്ത് ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഹോ, കുറച്ച് ബ്ലഡ് തരാൻ പോലും അവൾ തയ്യാറാവുന്നില്ല. ശരിക്കും നവ്യ പറഞ്ഞത് ശരി തന്നെയാണ്, നയനയായിരിക്കും എനിക്ക് ബ്ലഡ് നൽകിയത്. ഇവളെപ്പോലെ ഒരു അഹങ്കാരിയെ ഈ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും നാളും ഇവളെയാണല്ലോ ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെ സ്നേഹിച്ചതെന്നൊക്കെ ചിന്തിച്ചു പോകുന്നുണ്ട് കേട്ടോ ദേവയാനി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല കിടുക്കൻ ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattuൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.